Good morning. ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഇങ്ങനെ അങ്ങ് Good നൈറ്റോ?
Good night. Good morning.
ആ, ഗുഡ് മോർണിംഗ്. കാണുന്നതിന് മുമ്പ് നിങ്ങളങ്ങ് സ്കിപ്പ് ചെയ്ത് പോയാലോ? വീഡിയോ കണ്ടിട്ട് പോകും. നമുക്ക് ബൂബുവിന് വളരുമ്പോൾ ആരാവണം എന്നുള്ളത് ചോദിക്കാം. ബൂബുവിൻ്റെ ആഗ്രഹം എന്തോന്ന് ചോദിക്കാം. എന്തോ ബൂബു, ബൂബുവിന് ആരാവണം വളരുമ്പം? വളരുമ്പോൾ ഇയാൾക്ക് ആരാവണമെന്ന്?
ഞാൻ വലിയ വലിയായി.
വലിയാവോ ബൂബു? വളരുമ്പോൾ വലിയ ആളാവോ? ബൂബുവിന് ആരാവണമെന്ന് വളരുമ്പം? പോലീസ്, പട്ടാളം?
പോലീസ്, പട്ടാളം. ഞാൻ പട്ടാളം.
ആ, പട്ടാളം. ബൂബുവിന് സിനിമ അഭിനയിക്കണോ? അപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെങ്കിലേ സിനിമയിൽ കുറച്ച് വലിയ വലിയ ആൾക്കാരുണ്ട്, കുറച്ച് ആക്ടേഴ്സ്. അവരുടെ പേര് പറഞ്ഞു തരട്ടെ ബൂബൂസിന്? ആ, പറയട്ടെ? പറയുവോ മമ്മ പറയുന്നത്? ലാലേട്ടൻ, ലാലേട്ടൻ, ലാലേട്ടൻ പറ.
ലാലേട്ടൻ, ലാലേട്ടൻ,
ആ, മമ്മൂക്ക.
മമ്മൂക്ക.
കുഞ്ഞു സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴേ അവിടെ പരിചയപ്പെടുന്ന ആൾക്കാരാണ് ഇതൊക്കെ. മമ്മൂക്ക, മമ്മൂക്ക.
മമ്മൂക്ക.
പിന്നെന്താണ്? ഫഹദ് ഫാസിലിക്ക. പറ.
പാ
ഫഹദ് ഫാസിലിക്ക.
ബഡൽഗ് ഫാസിലിക്ക,
ഉഫ്. Tovino bro,
Tovino bro, DQ.
DQ, Asif അലിക്ക.
എനിക്കറിയാം.
ആസിഫ് അലിക്ക നമ്മൾ ഈ ഇടയ്ക്കൊരു പടം കണ്ടില്ലേ, മമ്മൂട്ടി ചേട്ടൻ എന്നൊക്കെ പറയുന്നേ? ഏത് പടമാ അത്? രേഖാചിത്രം.
തേർക്കാച്ചു.
അതിലെ ആയിക്കാ അത്. അപ്പോൾ കുഞ്ഞു പോയി പരിചയപ്പെടേണ്ട ആൾക്കാരാ ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ. ഞങ്ങളേ ചിക്കൻ കറി വെക്കാനുള്ള തിരക്കില്ല അല്ലേ ബുബു? നമുക്കപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ ശരി, ഞങ്ങൾ കറി വെച്ചിട്ട് വരാം. Bye bye.
Bye bye.